ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും IFAZ HOME GARDEN പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ബാൽസം പ്ലാന്റിൻ്റെ കംപ്ലീറ്റ് കെയറിങ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാ കെയറിങ് വീഡിയോസും കാര്യങ്ങളും ഒക്കെ ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. എങ്ങനെയാണ് കെയർ ചെയ്യേണ്ടത്, അതേപോലെ തന്നെ ഇതിന് വരുന്ന രോഗങ്ങളും അതേപോലെ തന്നെ ഓരോ സമയത്തും ചെയ്തു കൊടുക്കേണ്ട ടിപ്സുമാണ് കേട്ടോ ഇന്ന് പറയാനായിട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ വീഡിയോ കുറച്ച് ലെങ്ത് ആയിട്ടുണ്ടാവും. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട ആദ്യം തന്നെ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഫസ്റ്റിൽ നമുക്കൊരു പ്ലാന്റിൻ്റെ കട്ടിങ് കിട്ടിയാൽ, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള പ്ലാന്റിൻ്റെ കട്ടിങ്സ് എടുക്കുമ്പോൾ നമ്മൾ ചെയ്ത് കൊടുക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇത് ലീഫ് നോഡ് വെച്ചിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കണം. കുറച്ച് ലീഫ് നോഡിൻ്റെ താഴ്ഭാഗത്തായിട്ടാണ് കട്ട് ചെയ്ത് കൊടുക്കേണ്ടത്. എന്നാലാണ് ആ ലീഫ് നോഡിൽ നിന്ന് പുതിയ വേരുകൾ വന്നിട്ട് ചെടികൾ ഹെൽത്തി ആയിട്ട് നിൽക്കുള്ളൂ. അപ്പോൾ ഇതുപോലെ നമ്മൾ ചെറിയൊരു പീസ് കട്ട് ചെയ്തെടുത്തിട്ട് റൂട്ടാക്കാനായിട്ട് എടുക്കുന്നത് ചെറിയ ഇളം തണ്ടുകളാണ് കേട്ടോ ഏറ്റവും നല്ലത്. ഒരു നാല് ലീഫ് നോഡെങ്കിലും ഉള്ള ചെറിയൊരു തണ്ട് മതി കേട്ടോ എടുക്കേണ്ടത്. അപ്പോൾ ഇതിൽ വേഗം തന്നെ റൂട്ട്സ് വരാനായിട്ട് ചെറുതായിട്ടൊന്ന് ചെരിച്ച് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. അടിഭാഗം ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. അതുപോലെ തന്നെ നമ്മൾ വേര് പിടിപ്പിക്കുന്ന പല മെത്തേഡും നമ്മൾ വീഡിയോയിലൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ, ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളതൊക്കെ കണ്ടോക്കാം കേട്ടോ. നാലോ അഞ്ചോ മെത്തേഡൊക്കെ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ നട്ടു കൊടുക്കുന്നത് സാധാരണ മണ്ണിലാണ് കേട്ടോ. ഇളക്കമുള്ള മണ്ണാണെങ്കിൽ വേഗത്തിൽ തന്നെ റൂട്ട്സൊക്കെ ഉണ്ടായി വേഗം ചെടി വളർന്നു വന്നോളും. അപ്പോൾ ഇതുപോലെ നമ്മളൊരു കുഴിയെടുത്തിട്ട് അതിലൊന്ന് പ്രസ് ചെയ്ത് വെച്ചാൽ മതി. നട്ട് കൊടുത്ത ആ സമയത്ത് തന്നെ നമ്മൾ നല്ല സൂര്യപ്രകാശം കിട്ടുന്ന ഭാഗത്ത് വെക്കരുത്, ഒന്ന് ഷെയ്ഡിലേക്ക് വെച്ചാൽ മതി കേട്ടോ. എന്നാലാണ് നന്നായിട്ട് റൂട്ട്സ് വരുള്ളൂ. അപ്പോൾ ഇതുപോലെ നമ്മൾ നട്ട് വെച്ചതാണ് കേട്ടോ, മണലിൽ നട്ട് വെച്ചതാണ് ഇത്. നന്നായിട്ട് റൂട്ട്സൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ റൂട്ട്സൊക്കെ ആയി വന്നു കഴിഞ്ഞാൽ പ്ലാന്റ് ഒരിക്കലും നഷ്ടപ്പെട്ടു പോവില്ല. വേര് പിടിപ്പിക്കാനായിട്ട് എടുക്കുന്നത് നല്ലതായിട്ട് ലൂസായിട്ടുള്ള പോട്ടി മിക്സിങ് ആയാലാണ് ഇതുപോലെ നാര് പോലെ റൂട്ട്സ് വരുള്ളൂ. ഇതുപോലെ വന്നു കഴിഞ്ഞാൽ ബാൾസത്തിന് വേഗത്തിൽ തന്നെ റൂട്ട്സ് വരും. ഒരാഴ്ച മതി കേട്ടോ ഇത്രയും റൂട്ട്സ് വരാനായിട്ട്. അപ്പോൾ നമ്മൾ ഇതിനെങ്ങനെയാണ് ഇനി മാറ്റി നടണതെന്ന് കാണിക്കാം കേട്ടോ. അപ്പോൾ നമ്മളിതിനെടുത്തിട്ടുള്ളത് ഒരു വലിയ പോട്ടാണ് കേട്ടോ. അതിലേക്ക് ഞാൻ ഡ്രെയിനേജിനായിട്ട് കുറച്ച് കല്ലും അതുപോലെ തന്നെ തെർമോക്കോളിൻ്റെ പീസസും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് ഡ്രെയിനേജ് ആയി കഴിഞ്ഞാലാണ് നമുക്ക് വെള്ളം കെട്ടിക്കിടക്കാതെ ചീഞ്ഞ് പോവാതെ ചെടി ഹെൽത്തി ആയിട്ട് വളരുള്ളൂ. അതേപോലെ തന്നെ അതിലേക്ക് കുറച്ച് കരിയിലയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കരിയില ഇട്ട് ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ പോട്ടിന് നല്ല വായു സഞ്ചാരം കിട്ടാനും അതേപോലെ വെള്ളം വാർന്നു പോകാനൊക്കെ സഹായിക്കും കേട്ടോ. ഒരു പിടിയെങ്കിലും കരിയില ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. അതേപോലെ തന്നെ മണ്ണിലേക്ക് ഞാൻ ചാണകപ്പൊടിയെ മാത്രമാണ് ആഡ് ചെയ്ത് കൊടുത്തത്. നല്ല ലൂസായിട്ടുള്ള മണ്ണായത് കാരണമാണ് മണൽ ആഡ് ചെയ്ത് കൊടുക്കാത്തത്. കട്ട പിടിക്കുന്ന മണ്ണാണെങ്കിൽ നമുക്ക് എംസാൻഡോ അതേപോലെ മണലോ ഉണ്ടെങ്കിൽ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതുപോലെ നമ്മൾ ഫില്ല് ചെയ്തതിന് ശേഷം മുക്കാൽ ഭാഗം മാത്രം മണ്ണ് നിറക്കുക. ബാൾസം നടുമ്പോൾ നമ്മൾ ഫുള്ളായിട്ട് പോട്ട് നിറക്കാനായിട്ട് പാടില്ല കേട്ടോ. കുറച്ച് കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് മണ്ണും അതേപോലെ വളങ്ങളൊക്കെ ആഡ് ചെയ്ത് കൊടുക്കേണ്ടി വരും. അപ്പോൾ പകു മുക്കാൽ ഭാഗം മാത്രം മണ്ണ് ഇട്ട് കൊടുത്താൽ മതി. കൂട്ടുകാർക്കൊക്കെ ഇതുപോലെ ബാൾസം മാറ്റി നടുമ്പോഴാണ് പോകുന്നതെന്ന് പറയാറുണ്ട് കേട്ടോ. ചെടി മൊത്തം നശിച്ചു പോവുകയാണെന്ന് പറയാറുണ്ട് കേട്ടോ. അതിനായിട്ട് നമ്മളൊരു ആഴ്ചയെങ്കിലും വെയിറ്റ് ചെയ്തിട്ട് നട്ടു കൊടുക്കുക. ഇതുപോലെ റൂട്ട്സ് വന്നു കഴിഞ്ഞാൽ പിന്നെ മാറ്റി നടുമ്പോൾ നമുക്ക് നഷ്ടപ്പെട്ടു പോവില്ല കേട്ടോ. അപ്പോൾ നട്ടു കൊടുക്കുമ്പോൾ നമ്മളതിലേക്ക് പ്രസ് ചെയ്യാതെ മെല്ലെ ഇതുപോലെ വേണം കേട്ടോ നട്ടു കൊടുക്കാനായിട്ട്. മാറ്റി നട്ട പ്ലാന്റിനെ രണ്ട് ദിവസമെങ്കിലും ഷെയ്ഡിൽ വെച്ചിട്ട് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഫ്രഷ് ആയതിനു ശേഷം നല്ല സൂര്യപ്രകാശം കിട്ടുന്ന ഭാഗത്തേക്ക് വെച്ചാൽ മതി. ഒരു വൺ വീക്ക് കഴിയുമ്പോഴത്തേനും പുതിയ ലീഫൊക്കെ വന്ന് ബ്രാഞ്ചസൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടാവും കേട്ടോ. ചെടി ഇതുപോലെ ഫ്രഷ് ആയിട്ട് ഉണ്ടാവും. അപ്പോൾ നമ്മൾ മണ്ണൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം എന്തെങ്കിലും വളങ്ങൾ മിക്സ് ചെയ്തിട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ അടിയിൽ ചാണകപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നാലും ഇനി ഒന്നും കൂടി നമുക്കിതിലേക്ക് വളങ്ങൾ മിക്സ് ചെയ്ത മണ്ണ് ഇട്ട് കൊടുക്കേണ്ടതാണ്. വളങ്ങൾ കൊടുക്കുന്നത് മണ്ണിൻ്റെ കൂട്ടത്തിൽ മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ. നമുക്ക് ചാണകപ്പൊടി ഉണങ്ങിയത് അതേപോലെ കമ്പോസ്റ്റൊക്കെ നമുക്കിതിൽ ആഡ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ കുറച്ച് മണ്ണിൽ ചാണകപ്പൊടി ആഡ് ചെയ്തിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. നല്ല ലൂസായിട്ടുള്ള മണ്ണ് തന്നെയാണ് ഇപ്പോഴും എടുത്തിട്ടുള്ളത്. അതിലേക്ക് കുറച്ച് നല്ല ഉണങ്ങി പൊടിഞ്ഞ ചാണകപ്പൊടി കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. കട്ട പിടിച്ചതൊന്നും ഇട്ട് കൊടുക്കാതിരിക്കുകയാണ് നല്ലത്. ചെടിക്ക് വേഗം ഫംഗസ് വരാനായിട്ട് സാധ്യത ഉണ്ട്. അപ്പോൾ നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ ഫംഗസ് വരാനായിട്ട് സാധ്യത ഉണ്ട്. അപ്പോൾ നന്നായിട്ട് ഉണങ്ങി പൊടിഞ്ഞ ചാണകപ്പൊടിയാണ് മണ്ണിൽ മിക്സ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നത്. അതേപോലെ തന്നെ വളങ്ങൾ ഇട്ട് കൊടുക്കുന്നതിന് മുമ്പ് നന്നായിട്ട് പോട്ടി മിക്സിങ് ഒന്ന് ഇളക്കി കൊടുക്കണം. വേരൊക്കെ നന്നായിട്ട് മുകളിലേക്കൊക്കെ വന്നിട്ടുണ്ടാവും. അപ്പോൾ എല്ലാ ചെടിക്കും നമ്മൾ ഇതുപോലെ ഇട്ട് കൊടുക്കുകയാണ്. ഇത് ഒരു രണ്ടാഴ്ച കഴിഞ്ഞ പ്ലാന്റാണ്. നന്നായിട്ട് ഹെൽത്തി ആയിട്ടൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതിനിപ്പോൾ തന്നെ നമ്മൾ വളം ചെയ്ത് കൊടുത്താലാണ് ബ്രാഞ്ചസൊക്കെ നല്ല ഉഷാറായിട്ട് വരുള്ളൂ. അപ്പോൾ ഞാൻ എല്ലാ പോട്ടിലും മുക്കാൽ ഭാഗമാണ് മണ്ണ് നിറച്ചിട്ടുണ്ടായിരുന്നത്. ഇനിയാണ് ഈ പോട്ടി മിക്സിങ് ഇട്ടിട്ട് നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കേണ്ടത്. എല്ലാവർക്കും ചെടി ഉഷാറാവണില്ല എന്നുള്ളൊരു പരാതി ഉണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇതുപോലുള്ള പോട്ടി മിക്സിങ് ഉണ്ടാക്കിയിട്ട് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ചട്ടിയിൽ നന്നായിട്ട് വേരൊക്കെ ഓടി പ്ലാന്റ് ഹെൽത്തി ആയിട്ട് വരും കേട്ടോ. ഇപ്പോൾ നമ്മൾ പൂക്കൾ ഉണ്ടാവാനുള്ള വളങ്ങളൊന്നും ചെയ്ത് കൊടുക്കണ്ട. ആദ്യം ചെടി നല്ല ഹെൽത്തി ആയിട്ട് വന്നതിന് ശേഷം മാത്രം പൂക്കളുള്ള ഉണ്ടാവാനുള്ള വളങ്ങൾ ഇട്ട് കൊടുത്താൽ മതി. ഇത് നന്നായിട്ട് റൂട്ട്സൊക്കെ വന്നിട്ടുണ്ട്, ബ്രാഞ്ചസൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലൊക്കെ നമ്മൾ പോട്ടി മിക്സിങ് ഇട്ട് കൊടുക്കണം. ബാൾസം ചെടി നമുക്ക് എളുപ്പത്തിൽ തന്നെ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. എല്ലാ ചെടീനെ അപേക്ഷിച്ചിട്ട് വേഗം റൂട്ട്സ് വരുന്ന പ്ലാന്റാണ് കേട്ടോ ബാൾസം ചെടി. ഇതുവരെ നമുക്ക് ഇത്രയും കഷ്ടപ്പാടുണ്ടായിരുന്ന ചെടി ഉണ്ടായിരുന്നില്ല എന്നാണ് കേട്ടോ ഞാൻ വിശ്വസിച്ചിരുന്നത്. ഇപ്പോൾ ബാൾസം നന്നായിട്ട് റൂട്ട് വരുന്ന പ്ലാന്റാണ്. മറ്റ് ചെടികളെ അപേക്ഷിച്ചിട്ട് വേഗത്തിൽ തന്നെ കെയർ ചെയ്യാനും പറ്റും. നമുക്ക് കുറച്ച് കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ മദർ പ്ലാന്റ് ആണ് കേട്ടോ. മദർ പ്ലാന്റിൻ്റെ റൂട്ട്സൊക്കെ മുകളിലേട്ടായിട്ട് വന്നിട്ടുണ്ട്. ഇതുപോലെ നമ്മൾ പോട്ടി മിക്സിങ് കയറ്റി കയറ്റി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ എല്ലാ പ്ലാന്റിനും ചെയ്യാറുള്ളത്. അപ്പോൾ ഇതിനും കുറച്ച് പോട്ടി മിക്സിങ് അതുപോലെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. റൂട്ട്സൊക്കെ കണ്ടോ, തണ്ടിൻ്റെ മുകളിലായിട്ട് വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ചെടിയിലെ പോട്ടി മിക്സിങ് ഇടയ്ക്ക് ഇതുപോലെ നമ്മൾ ഇളക്കി കൊടുക്കണം കേട്ടോ. വളങ്ങളൊന്നും ആഡ് ചെയ്ത് കൊടുക്കണില്ലെങ്കിലും നമുക്ക് പോട്ടി മിക്സിങ് ഇളക്കി കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് വളരും. അതേപോലെ ചെടി നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുമ്പോഴായിരിക്കും ഇതുപോലെ കുരുടിപ്പ് വരുന്നത് അല്ലേ. പ്ലാന്റിൽ എല്ലാവർക്കും ഇതുപോലെ കുരുടിപ്പ് വരാറുണ്ട്. ഇതുപോലെ കുരുടിച്ച പ്ലാന്റ് പിന്നെ പുതിയ ലീഫും തണ്ടുകളൊന്നും വരാതെ പൂമൊട്ടുകളൊന്നും വരാതെ ഇരിക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഇതിനായിട്ട് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഒരു മരുന്നുണ്ടാക്കി കൊടുക്കണ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. സ്പ്രേ ചെയ്ത് കൊടുത്തപ്പോൾ എല്ലാ ചെടികൾക്കും നല്ല റിസൾട്ട് ഉണ്ടായിരുന്നു കേട്ടോ. ഇതുപോലെ കണ്ടു കഴിഞ്ഞാൽ എല്ലാവരും ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ കെമിക്കലായിട്ടുള്ള ഫെർട്ടിലൈസറൊന്നും അല്ലാതെ നാടൻ രീതിയിൽ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു മരുന്നാണ് കേട്ടോ ഇത്. ഇതെല്ലാവരും ചെയ്ത് നോക്കുക. അപ്പോൾ ഇതുപോലെ ചെയ്ത് കൊടുത്താൽ പുതിയ ലീഫൊക്കെ നമുക്ക് വളർന്ന് ചെടികളൊക്കെ നല്ല ഫ്രഷായിട്ട് ഹെൽത്തി ആയിട്ട് വളർന്ന് പൂവിടും കേട്ടോ. കുരുടിപ്പ് കണ്ടു കഴിഞ്ഞാൽ എല്ലാവരും അതുപോലെ ചെയ്ത് കൊടുക്കുക കേട്ടോ. അതേപോലെ തന്നെയാണ് പിന്നെ ചെടി നമുക്ക് ഹെൽത്തിയായി വരുന്ന സമയത്തായിരിക്കും ഇതുപോലെ വാടുക. മുകളിൽ നിന്ന് ഒന്നൊരു കേടുണ്ടാവില്ല ചെടി, അടിയിൽ നിന്ന് ഇതേപോലെ ബ്ലാക്ക് സ്പോട്ടൊക്കെ വന്നിട്ട് പ്ലാന്റ് ആകെ വാടി ഇങ്ങോട്ട് നിൽക്കണ ഒരവസ്ഥ ഉണ്ടാവാറുണ്ട് കേട്ടോ. അപ്പോൾ ചെടി വാടി നിൽക്കുമ്പോൾ നമ്മൾ വെള്ളമില്ല എന്ന് വിചാരിച്ചിട്ട് കൂടുതൽ വെള്ളം ഒഴിച്ചു കൊടുക്കാറുണ്ട് അല്ലേ. അപ്പോൾ ഇതിൻ്റെ പോട്ടി മിക്സിങ്ങിൽ നിന്നുണ്ടാവുന്ന ഫംഗൽ ഇൻഫെക്ഷൻ കൊണ്ടാണ് ഈ ചെടി ഇങ്ങനെ ആയിട്ട് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കേണ്ടത്, കണ്ടു കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മൾ ചെടീനെ അങ്ങനെ നിർത്താൻ പാടില്ല കേട്ടോ. അപ്പോൾ മുകളിലുള്ള ചെടി കമ്പുകളൊക്കെ വാടി നമുക്ക് ആ മൊത്തം ചെടി നഷ്ടമാവും കേട്ടോ. അപ്പോൾ ഇതുപോലെ കട്ട് ചെയ്തിട്ട് കണ്ടോ നമുക്ക് കാണാൻ പറ്റും, ഇതുപോലെ ബ്ലാക്ക് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് നമുക്ക് ഏതുവരെ നമ്മുടെ ചെടിയിൽ എത്തണോ അതുവരെ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് മുകളിലുള്ള ബ്രാഞ്ചസിനെ നമുക്ക് വേറെ മാറ്റി നടാം കേട്ടോ. അതുപോലെ മൂന്നാമത്തെ വരുന്ന പ്രശ്നം ഇതേപോലെ കീടങ്ങൾ വന്നിട്ട് നമ്മുടെ ചെടികളൊക്കെ കടിച്ച് തിന്നിട്ടുണ്ടാവില്ലേ, പുഴുക്കളൊക്കെ. അപ്പോൾ ഇത് ബട്ടർഫ്ലൈൻ്റെ പുഴുവാണെന്ന് തോന്നുന്നു. അപ്പോൾ ഇതുപോലെ നിറയെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഒറ്റ ദിവസം കൊണ്ട് ഇതിൻ്റെ ചെടീനെ മുഴുവൻ തിന്ന് തീർത്തിട്ടുണ്ടായിരുന്നു. ബാൾസത്തിനുണ്ടാകുന്ന വേറൊരു കേടാണ് കേട്ടോ ഇത്. ഇത് നമ്മുടെ തണ്ടിലൊക്കെ ഇടയ്ക്ക് നമുക്ക് കാണാനായിട്ട് പറ്റും. ഇതുപോലെ ബ്രാഞ്ചസൊക്കെ ഇങ്ങനെ ഉണങ്ങി പോയിട്ടുണ്ടാവും, വാടി നിൽക്കുന്നുണ്ടാവും. കണ്ട പാടെ തന്നെ ഇതുപോലെ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുക. ഏത് വരെയാണോ കേട് അതിൻ്റെ താഴെ വരെ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിന്ന് പുതിയ ബ്രാഞ്ചസ് ഉണ്ടായി വരികയും ചെയ്യും. ഈ ചെടി മൊത്തത്തിൽ നശിച്ച് പോവാതിരിക്കാനും സഹായിക്കും കേട്ടോ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ. അതേപോലെ മുകളിലുള്ള ആ ഒരു പ്ലാന്റ് നമുക്ക് നട്ടു കൊടുക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതുപോലെയൊക്കെ ചെയ്ത് നോക്കുക നമുക്ക് കേടുകളൊക്കെ വരുന്ന സമയത്ത്. അതേപോലെ ഞാൻ ചെയ്ത് കൊടുക്കുന്ന ബാൾസത്തിന് ചെയ്ത് കൊടുക്കുന്ന നല്ലൊരു ജൈവവളം ഇതാണ് കേട്ടോ. പച്ചക്കറിയുടെ വേസ്റ്റൊക്കെ പുളിപ്പിച്ചിട്ട് നമ്മൾ ചെടികൾക്ക് ഏത് ടൈമിൽ വേണമെങ്കിലും ഒഴിച്ചു കൊടുക്കാം. അതേപോലെ തന്നെ ഇത് നന്നായിട്ട് ഡയലൂട്ട് ചെയ്തിട്ട് വേണം, അരിച്ചിട്ട് വേണം നമ്മുടെ ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാൻ. കഞ്ഞിവെള്ളത്തിൻ്റെ കൂടെ ഡയലൂട്ട് ചെയ്യുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. ഇതാണ് ഞാൻ ചെയ്ത് കൊടുക്കുന്ന വളം കേട്ടോ. അതേപോലെ തന്നെ ഓരോ സമയത്തും ചെയ്ത് കൊടുക്കേണ്ട വളങ്ങളെ കുറിച്ചിട്ട് നമുക്ക് വീഡിയോ ചെയ്യണമെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. അതേപോലെ ഇന്ന് ചെയ്ത വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മളിതിൽ എന്തെങ്കിലും വിട്ട് പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ബാൾസം ചെടി എല്ലാ നാട്ടിലും പിടിക്കുന്ന എൻ്റെ ചെടികൾ കണ്ട എല്ലാ കൂട്ടുകാർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നമ്മൾ പാലക്കാട് ജില്ലയിലാണ് കേട്ടോ. എല്ലാ വീഡിയോസിലും നമ്മൾ പറയാറുണ്ട്. ഞാൻ ബാൾസം വളർത്തിയതുപോലെ എൻ്റെ കൂട്ടുകാർക്കും ഇതുപോലെ വളർന്ന് കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഓരോ ടിപ്സും ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരമായിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ.
ബാൽസം പ്ലാന്റിൻ്റെ കെയറിങ് വീഡിയോസ് എല്ലാം കണ്ടിട്ട് ഇതുപോലെ ചെയ്ത് നോക്കിയിട്ട് നല്ല റിസൾട്ട് ഉണ്ട് നമ്മുടെ സബ്സ്ക്രൈബേഴ്സൊക്കെ പറയാറുണ്ട്. അപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് പ്ലാന്റ് വാങ്ങുന്ന കൂട്ടുകാർക്കൊക്കെ നന്നായിട്ട് പിടിച്ചു വരുന്നുണ്ട് കേട്ടോ. എല്ലാ നാട്ടിലും പിടിച്ചു വരുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ സംശയങ്ങളും മാറിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. Thank you for watching my video. Last വരെ കണ്ടുകൊണ്ടിരുന്നവർ ഒരു കമൻറ്റ് ചെയ്യണേ.